മാത്രമല്ല, സാധാരണയായി ഇത്തരം സ്ഥാനങ്ങളിൽ വയ്ക്കുക, ആ അതേക്കുറിച്ച് ധാരണയുള്ള ആളെ, മുൻപരിചയമുള്ള ആളെയാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ അത് പുനഃപരിശോധിക്കുമെന്ന് തന്നെയാണ്. മാത്രമല്ല, അതിൽ ഒരു നടപടി ഉണ്ടായിക്കഴിഞ്ഞു. ആ അങ്ങനെ ഒരു അതായത് ആക്റ്റീവാണ് സർക്കാർ, ഈ കാര്യത്തിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. തുടർ നടപടികളിലേക്ക് പ്രതിപക്ഷം ആവശ്യപ്പെട്ടതുപോലെ ഒരുപക്ഷെ പോകാൻ തയ്യാറായേക്കും എന്ന് പ്രതീക്ഷിക്കാമോ?
അല്ല, ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ആരും ഈ ഗവൺമെന്റ് ഒരു ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല. മാത്രമല്ല, ഈ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള ഈ മാനേജിംഗ് ഡയറക്ടർമാരുടെ തസ്തിക ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ എല്ലാത്തിലും സ്വജനപക്ഷപാതമുണ്ട്, എല്ലാത്തിലും അഴിമതിയുണ്ട്. ഞാൻ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു രണ്ട് മൂന്ന് കാര്യം ഇവിടെ സൂചിപ്പിക്കാം. ശ്രീ ജയരാജൻ നടത്തിയ പിന്നെ മലബാർ സിമെന്റിലെ എം ഡി പത്മകുമാറിന്റെ കാര്യം ഞാനിവിടെ സൂചിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം അഞ്ച് വിജിലൻസ് കേസിൽ പ്രതിയായ പത്മകുമാറിനെ, ആ പത്മകുമാറിനെ സർവീസിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസ് കത്ത് കൊടുത്തിട്ട് ഒഴിവാക്കിയില്ല. അവസാനം അച്യുതാനന്ദൻ രേഖാമൂലം ആവശ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹത്തെ ഒഴിവാക്കിയത്. പക്ഷെ ഒഴിവാക്കിയെങ്കിലും അഞ്ച് അഴിമതി കേസിൽ പ്രതിയായ പത്മകുമാറിനെ റിയാവിന്റെ തലപ്പത്ത് വെച്ചു. പിന്നെയും അച്യുതാനന്ദൻ ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് ആ പത്മകുമാറിനെ മാറ്റിയത്. ഞാനിവിടെ സാന്റിയാഗോ മാർട്ടിനും ജയരാജനുമായിട്ടുള്ള ബന്ധം പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിവിടെ ചാക്ക് രാധാകൃഷ്ണനും ജയരാജനുമായിട്ടുള്ള ബന്ധം പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ജയരാജൻ ഈ ഒരു നിയമനം ക്യാൻസൽ ചെയ്തുകൊണ്ട് പ്രശ്നം തീരുന്നില്ലല്ലോ. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ബന്ധുക്കളിൽ നിന്ന് ആറു പേർക്ക് നിയമനം കൊടുത്തിട്ടുണ്ട്. ആറ് നിയമനവും അയോഗ്യരെയാണ് വെച്ചിരിക്കുന്നത്, ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവരെയാണ് വെച്ചിരിക്കുന്നത്. ഈ റിയാബ് പറയുന്ന പൊതുമാനദണ്ഡമുള്ള ആരെയും ഒരു സ്ഥലത്തും ശ്രീ ജയരാജൻ വെച്ചിട്ടില്ല. ഇനി ജയരാജൻ അവിടെ ഇരിക്കട്ടെ, ഞാൻ പറയാം, കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ ചെയർമാൻ സ്ഥാനത്ത് വെച്ച സേവിയർ, ആ സേവിയർ മെഴ്സിക്കുട്ടി അമ്മയുടെ ഏറ്റവും അടുത്ത ബന്ധുവാണ്. അയാൾ എസ് ഐ ആയി സർവീസിൽ കയറി, എസ് ഐ സി എ ആയി, C A D Y S P ആയി, എസ് പി ആയി, കൺഫർ ചെയ്ത് പോലും I P S കൊടുത്തിട്ടില്ല. അയാൾ സബ് ഇൻസ്പെക്ടറായി സർവീസിൽ ചേരുമ്പോൾ അഞ്ഞൂറാൻ എന്ന പേരാണ് അയാൾക്ക് നാട്ടുകാർ കൊടുത്തത്. കാര്യം അഞ്ഞൂറ് രൂപയിൽ കുറഞ്ഞ കൈക്കൂലി അയാൾ കൈകൊണ്ട് തൊടില്ല. അതുകൊണ്ട് അഞ്ഞൂറാൻ എന്ന അപര നാമധേയത്തിൽ അറിയപ്പെടുന്ന അഴിമതിയുടെ ആൾരൂപമായ സേവിയറിനെയാണ് കാഷ്യൂ ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ എം ഡി ആക്കി വെച്ചത്. അതും യാതൊരു യോഗ്യതയുമില്ലാതെ മെഴ്സിക്കുട്ടി അമ്മയുടെ ബന്ധം മാത്രമാണ് യോഗ്യത.
ഇപ്പോൾ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, എന്തായാലും ഇതേക്കുറിച്ച് കോടിയേരി ബാലകൃഷ്ണൻ പ്രതികരിച്ചിരിക്കുന്നത് വളരെ കൃത്യമായി മന്ത്രിമാരുടെ ബന്ധുക്കളുടെ നിയമനം പാർട്ടി പരിശോധിക്കും എന്ന് തന്നെയാണ്.
രണ്ട്,
അപ്പോൾ ഏതായാലും സി പി എം ഉദ്ദേശിക്കുന്നത് ഇ പി ജയരാജൻ എന്നെ മാത്രം, അല്ലെങ്കിൽ ഇ പി ജയരാജൻ എന്ന മന്ത്രിയുടെ ബന്ധുക്കളെ കുറിച്ച് മാത്രമല്ല, പൊതുവെ ആ നിലയ്ക്കുള്ള ഒരു അന്വേഷണം, ആ നിലയ്ക്കുള്ള ഒരു ചർച്ച സി പി എമ്മിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ്. അപ്പോൾ അത് വളരെ പ്രോആക്റ്റീവായി സർക്കാർ ഈ വിഷയത്തിൽ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, സി പി എമ്മിൽ നിന്ന് ആരും ഈ വിഷയത്തിൽ അനുകൂലമായി, ഇ പി ജയരാജൻ അനുകൂലമായി ഒരു വാക്ക് പറയാൻ തയ്യാറായിട്ടില്ല എന്നതുകൂടി ശ്രദ്ധിക്കണമല്ലോ. ആ നിലയ്ക്ക് എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുക?
ഹർഷൻ, കണ്ണൂർ ജില്ലയിൽ പാർട്ടിക്കകത്ത് ഇതിന്റെ പേരിൽ ഒരു ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ചു നോക്ക്. പാർട്ടി അനുഭാവികൾ, പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നവർ, അതുപോലെ തന്നെ പാർട്ടിയെ സ്നേഹിക്കുന്നവർ എല്ലാവരും ശ്രീ ജയരാജന്റെ നടപടിയെ എതിർത്തിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് മുഖവിലക്കെടുക്കാനാവില്ല. നമുക്കറിയാമല്ലോ, ശ്രീ എം കെ ദാമോദരനെ നിയമോപദേഷ്ടായി മുഖ്യമന്ത്രി വെച്ചു. വെച്ചിട്ട് എന്താ സംഭവിച്ചത്? അദ്ദേഹം സാന്റിയാഗോ മാർട്ടിന് വേണ്ടി കോടതിയിൽ ഹാജരായി. അന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോ അദ്ദേഹം എന്താ പറഞ്ഞത്? സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടല്ല ശ്രീ ദാമോദരൻ ഹാജരായത്, കേന്ദ്ര ഗവൺമെന്റ് എടുത്ത കേസിനെതിരായിട്ടാണ്, കേന്ദ്രത്തിനെതിരെയാണ്. എന്നെങ്കിലും ഒരിക്കൽ ഈ ദാമോദരൻ സംസ്ഥാന ഗവൺമെന്റിനെതിരെ ഹാജരായാൽ അന്ന് ഞങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. എത്ര കേസിൽ, അഴിമതി കേസിൽ, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം തളിപ്പറമ്പിലെ കേസ് സി ബി ഐക്ക് വിടുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ അഞ്ച് കേസിൽ ശ്രീ ദാമോദരൻ ഹാജരായിട്ട് എന്ത് നടപടി സ്വീകരിച്ചു ഈ കോടിയേരി ബാലകൃഷ്ണൻ? എന്ത് നടപടി സ്വീകരിച്ചു? സ്വയം ശ്രീ ദാമോദരൻ ആ കസേര വിട്ടു പോയതല്ലാതെ പാർട്ടി ആ വിഷയം ചർച്ച ചെയ്തിട്ടില്ല, ഒരു തീരുമാനമെടുത്തിട്ടില്ല. അതുകൊണ്ട് ശ്രീ കോടിയേരി ബാല ഇപ്പൊ ഇപ്പൊ പറഞ്ഞു പാർവതി ദേവി മാത്രമല്ല, കേരളത്തിലെ സകല പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും ചെയർമാൻ സ്ഥാനങ്ങളിൽ രാഷ്ട്രീയക്കാരെ വെച്ചത്, ബന്ധുക്കളെ വെക്കാം, മക്കളെ വെക്കട്ടെ, പക്ഷേ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് മാനേജിംഗ് ഡയറക്ടർ പദവിയിൽ ഉത്തരവാദിത്തപ്പെട്ട കസേരകളിൽ ഒരാളെ നിയമിക്കുമ്പോൾ പൊതു മാനദണ്ഡം അംഗീകരിച്ചേ പറ്റൂ, യോഗ്യത മാനദണ്ഡമാക്കിയേ പറ്റൂ.
തീർച്ചയായും വ്യക്തമാണ്, തീർച്ചയായും അത് തന്നെയാണ് യോഗ്യത മാനദണ്ഡമാക്കി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ.
ഇവിടെ അതാ പ്രശ്നം.
ശ്രീ ജേക്കബ് ജോർജ്, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ നേരത്തെ ശ്രീ എൻ എം പിയേഴ്സൺ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം ഇത് ആദ്യമായല്ല, തുടർച്ചയായി ഇത്തരം നടപടിക്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവാറുണ്ട്. ഇപ്പോൾ സാന്റിയാഗോ മാർട്ടിൻ്റെ കാര്യത്തിലായാലും ഈ വി എം രാധാകൃഷ്ണൻ്റെ കാര്യത്തിലായാലും ഒക്കെ അദ്ദേഹത്തിന് ജാഗ്രത കുറവുണ്ടായി എന്ന് പാർട്ടി മുമ്പ് പലതവണ വിലയിരുത്തിയതാണ്. ഇതും അങ്ങനെ ഒരു വിലയിരുത്തലിൽ ഒതുക്കേണ്ട വിഷയമാണ്.
അല്ലല്ല, ഇത് ഇതങ്ങനെ ഒതുക്കുക എന്നുള്ള പറഞ്ഞാൽ പല ഒരു പരമ്പരയായിട്ട് വരുമ്പോൾ ഇ പി ജയരാജൻ്റെ ഒരു പ്രശ്നം, അദ്ദേഹം ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ ഒരു മന്ത്രിസ്ഥാനം കേരളത്തിലെ കേരളം പോലൊരു സംസ്ഥാനത്തൊരു മന്ത്രിസ്ഥാനത്തെത്തുമ്പോൾ, അല്ല നല്ലൊരു നല്ലൊരു സി പി എംകാരൻ, അതെ നല്ലൊരു സി പി എംകാരൻ.
നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനെന്നാണോ നല്ലൊരു സി പി എമ്മുകാരനെന്നാണോ അദ്ദേഹത്തെ? അതെ,
അപ്പോൾ കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ഒരു മന്ത്രിസ്ഥാനത്തെത്തുമ്പോൾ ആ സ്ഥാനത്തിനൊത്ത് സ്വയം വളരാൻ ഇ പിക്ക് കഴിഞ്ഞിട്ടില്ല. അതാണ് ഇ പിയുടെ ഒരു പ്രശ്നം, അതാണ് ഇ പിയുടെ ഒരു ദുഃഖമാവേണ്ടതും. ശരിക്കും പല അദ്ദേഹത്തിൻ്റെ പല വാക്കുകൾ, പല പ്രയോഗങ്ങൾ, പല ഇടപെടലുകൾ, പല തീരുമാനങ്ങൾ, ഏറ്റവും ഒടുവിലത്തെ നിയമനങ്ങൾ, അതൊക്കെ ഒരു മന്ത്രിക്ക് നിരക്കാത്തതാണ്, ഒരു സി പി എമ്മുകാരനെ നിരക്കാത്തതാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ നിരക്കാത്തതാണ്. അദ്ദേഹം അവിടെ എവിടെ നിൽക്കുന്നു എന്നുള്ളത് അദ്ദേഹവും സി പി എമ്മും ഒരു ആത്മപരിശോധന നടത്തുകയും വേണം, അതിൻ്റെ ആവശ്യമാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ കഴിഞ്ഞ യു ഡി എഫുമായിട്ട് നോക്കുമ്പോൾ ഈ ഗവൺമെൻറ് പല നല്ല കാര്യങ്ങളും ചെയ്യും, അഴിമതി ചെയ്യുകയില്ല, അഴിമതിക്ക് വേണ്ടി നിൽക്കത്തില്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ പത്മകുമാർ, മലബാർ സിമെൻസിൻ്റെ എം ഡി, എൻ്റെ ഹർഷൻ, ഞാൻ അന്വേഷിച്ചിടത്തോളം പത്മകുമാർ വളരെ മികവുള്ളൊരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം കള്ളത്തരം കാണിച്ചിട്ടില്ല, കാണിക്കുന്നവനല്ല. അദ്ദേഹം മലബാർ സിമെൻറ്റ്സിലെ അഴിമതി ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ ഞാൻ നടത്തിയ അന്വേഷണത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ I A S ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു, മുതിർന്ന ഉദ്യോഗസ്ഥരോട്. അവരൊക്കെ പറയുന്നത് പത്മകുമാർ വളരെ ശക്തനായ ഒരു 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 ഉദ്യോഗസ്ഥനാണ്, യാതൊരു കള്ളത്തരവും കാണിക്കാത്ത ആളാണ്. അദ്ദേഹത്തെ ഒരു കാര്യവുമില്ലാതെയാണ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് ജയിലിടിപ്പിച്ചു ആ മനുഷ്യനെ. അദ്ദേഹം എന്താ കുറ്റം ചെയ്യുന്നുള്ളത് ഇതുവരെ എന്നുള്ള ഇപ്പം എവിടെയായാലും കോടതി ഇരിക്കുന്ന കേസാണ്, നമ്മളത് ചർച്ച ചെയ്യുന്നത് ശരിയല്ല. പക്ഷേ അത് അത് വെച്ചിട്ട് അതുകൊണ്ട് ഇ പി ജയരാജനെ കുറ്റപ്പെടുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല. ഇ പി ജയരാജൻ ഒരു പക്ഷേ അത് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. എങ്കിലും നമ്മളിപ്പോൾ ജയരാജനെ കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്. ജയരാജൻ ഒരിക്കലും ഒരു മന്ത്രിക്ക് മന്ത്രി ചെയ്യേണ്ട തരത്തിലല്ല അദ്ദേഹം നടത്തി. അദ്ദേഹം കുറച്ചും കൂടി ജാഗ്രത പാലിക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായും. പക്ഷേ അത് മാത്രമല്ല, ആ ജാഗ്രത കുറവ് കാണിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു ഭാവവും അദ്ദേഹത്തിന് ഇല്ല എന്നത് കൂടിയാണ് പ്രശ്നം. വളരെ പെട്ടെന്ന് തിരിച്ചു വരാം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം ശ്രീ എൻ എം പിയേഴ്സണിലേക്ക്.